സ്വപ്നങ്ങൾ തകർന്നു വീണ ഹൈവേയുടെ അശാസ്ത്രീയമായ നിർമ്മാണത്തിനെതിരെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സമരത്തിനിറങ്ങേണ്ടി വന്നിരിക്കുകയാണ്. ആ സമര പോരാട്ടം നമ്മൾ ആദ്യം ഈ കമ്പനിയുടെ നിർമ്മാണത്തിന്റെ ചുമതലയുള്ള മേഘ കൺസ്ട്രക്ഷൻ കമ്പനിയിലേക്ക് നമ്മൾ സമരം നടത്തി നടത്തിയ പോരാട്ടം ഇതാ അതിന്റെ രണ്ടാം ഘട്ടമെന്ന നിലയിൽ ഇതിന്റെ നിർമ്മാണത്തിന് വിധേയായിട്ടുള്ള ഈ
ശ്രീ രമേശ് ചെന്നിത്തല അവരോട് എത്തിച്ചേർന്നു. ഈ ആരംഭിക്കുകയായി. ഈ പ്രതിഷേധ കൂട്ടായ്മക്ക് സ്വാഗതം പറയുന്നതിന് വേണ്ടി ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി കോൺഗ്രസ് കമ്മിറ്റിയുടെ ഉപാധ്യക്ഷൻ ജെയിംസ് പന്തമാക്കൽ സ്റ്റേജിലേക്ക് വരണം. ജെയിംസ് പന്തമാക്കൽ.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ വർക്കിംഗ് കമ്മിറ്റി മെമ്പർ ചെന്നിത്തല അവർ, ബഹുമാനിയായ ജില്ലാ കോൺഗ്രസ് committee president Shri P K Faisal അവർ, നേതാക്കന്മാർ, പാർട്ടിയുടെ നേതാക്കൾ, സഹോദരി സഹോദരി ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ
ഉന്നയിച്ചുകൊണ്ടാണ് ഇന്ന് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇവിടെ ഈ സമര പരിപാടി നടത്തുന്നത്. ഇത് നാഷണൽ ഹൈവേയുടെ നിർമ്മാണത്തിലുണ്ടാകുന്ന ഗുരുതരമായ അപാകതകൾ സർക്കാരിന്റെ മുമ്പിലും കേന്ദ്ര ഗവൺമെന്റിന്റെ മുമ്പിലും ഉയർത്തിപ്പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഈ രണ്ടാം ഘട്ട സമര പരിപാടി നമ്മൾ ആരംഭിച്ചിട്ടുള്ളത്. ഇവിടെ കാസർഗോഡ് ജില്ലയിൽ മാത്രമല്ല ഈ പ്രശ്നം. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള ദേശീയപാതയുടെ നിർമ്മാണ പ്രവർത്തനത്തിലുണ്ടായിരിക്കുന്ന അതിഗുരുതരമായ ആക്ഷേപങ്ങൾ, ഗുരുതരമായ ക്രമക്കേടുകൾ ഇന്ന് പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഇന്നലെ മലപ്പുറം ജില്ലയിലെ വേങ്ങര, ശ്രീ കുഞ്ഞാലിക്കുട്ടി പ്രതിനിധാനം ചെയ്യുന്ന വേങ്ങര മണ്ഡലത്തിൽ പോയിരുന്നു. അവിടെയാണ് ഈ വലിയ മേൽപ്പാലത്തിന് പകരം മണ്ണുകൊണ്ട് നിർമ്മിച്ച വലിയ കോട്ട പോലെ നിർമ്മിച്ചിട്ടുള്ള ഹൈവേ ഇടിഞ്ഞ് താഴെ വീണത്. അതാണ് ആദ്യത്തെ സംഭവം. കൂരിയാട് എന്ന് പറയുന്ന പ്രദേശത്ത് രണ്ട് വയലുകളുടെ നടുക്കൂടി മണ്ണ് പരിശോധന നടത്താതെ, പാരിസ്ഥിതിക പ്രശ്നങ്ങൾ മനസ്സിലാക്കാതെ നിർമ്മിച്ച വലിയ മണ്ണിടിച്ചിലുണ്ടായ സ്ഥലം ഇന്നലെ സന്ദർശിക്കുകയുണ്ടായി. ഇന്നലെ കോഴിക്കോട് K P C C president ഉദ്ഘാടനം ചെയ്ത പ്രതിഷേധ പരിപാടി നിങ്ങൾ വായിച്ചു കാണും. കേരളം മുഴുവൻ ഹൈവേയുമായി ബന്ധപ്പെട്ട അഴിമതിയും നിർമ്മാണ പ്രവർത്തനത്തിലെ അപാകതകളും ഇന്ന് പൊതുവായി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ്. കാസർഗോഡ് ജില്ലയിലെ ദേശീയപാത അറുപത്തിയാറ് നിർമ്മാണത്തിലെ വീഴ്ചകളും അപാകതകളും നിരവധി തവണ ഇവിടുത്തെ ജനപ്രതിനിധികളും ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയും ചൂണ്ടിക്കാണിച്ചിട്ടുള്ളതാണ്. പക്ഷെ ഒരു തരത്തിലും നമ്മളെ കമ്പനിക്കെതിരെ അല്ല നമ്മുടെ സമരം. നമ്മുടെ സമരം കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്ക് എതിരെ തന്നെയാണ് എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. കാരണം കേന്ദ്ര ഗവൺമെന്റിന്റെ ഉപരിതല ഗതാഗത മന്ത്രാലയമാണ് ഈ ഹൈവേയുടെ പണി നടത്തുന്നത്. നിങ്ങൾ കേട്ടാൽ അത്ഭുതപ്പെട്ടു പോകും. കോടിക്കണക്കിന് രൂപയുടെ ഈ ടെൻഡറുകൾ പലതും ഇന്ന് ലഭിച്ചിട്ടുള്ളത് അദാനിയുടെ കമ്പനിക്കാണ്. ആ അദാനിയുടെ കമ്പനി എന്ത് ചെയ്യും? എല്ലാ റീച്ചുകളും അവര് മറ്റ് ചെറിയ കോൺട്രാക്ടർമാർക്ക് കൊടുക്കും. കഴിഞ്ഞ ദിവസം കോഴിക്കോട് ജില്ലയിൽ വെങ്കടം വരെയുള്ള സ്ഥലത്ത് ആയിരത്തി എണ്ണൂറ്റി എഴുപത് കോടി രൂപയ്ക്ക് പിടിച്ച അദാനി കമ്പനി പിടിച്ച വർക്ക് തൊള്ളായിരത്തി എഴുപത് രൂപയ്ക്കാണ് അടുത്ത താഴെയുള്ള സബ് കോൺട്രാക്ടർമാർക്ക് കൊടുത്തത്. അപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കിയാൽ എത്ര കോടി രൂപയുടെ ലാഭമാണ് അദാനി കമ്പനിക്ക് ഉണ്ടാകുന്നത്. യഥാർത്ഥത്തിൽ കോൺട്രാക്ട് പിടിച്ച തുക അനുസരിച്ചുള്ള വർക്ക് ചെയ്യുന്നതിന് പകരം സബ് കോൺട്രാക്ട് കൊടുക്കുമ്പോൾ കുറച്ച് പൈസക്ക് അത് കൊടുക്കും. അതിന്റെ ഫലമായി എന്തുണ്ടാകുന്നു? വേണ്ട രീതിയിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കാതിരിക്കുന്നു. അങ്ങനെ നടക്കാതിരിക്കുന്ന ക്വാളിറ്റിയുള്ള വർക്കുകൾ ചെയ്യാതിരിക്കുന്നു. അപ്പൊ ഇതിന്റെ എല്ലാം കമ്മീഷൻ കേന്ദ്രത്തിലെ ബി ജെ പി ഗവൺമെന്റ് കിട്ടുന്നുണ്ട്. ഇതിന്റെ കമ്മീഷൻ കിട്ടേണ്ടവർക്കെല്ലാം കിട്ടുന്നുണ്ട്. ഇടതുപക്ഷ മുന്നണിയുടെ ഒരു മന്ത്രി വിഴിഞ്ഞം പോർട്ടിന്റെ ഉദ്ഘാടന വേളയിൽ പറഞ്ഞത് നിങ്ങൾ ഓർക്കണം, അദാനി ഞങ്ങളുടെ പാർട്ണറാണെന്നാണ് പറഞ്ഞത്. അദാനി ഇടതുപക്ഷ മുന്നണി ഗവൺമെന്റിന്റെ പാർട്ണറാണെങ്കിൽ അദാനിക്ക് കിട്ടുന്ന കമ്മീഷൻ പാർട്ണർക്കും കിട്ടുമല്ലോ, അല്ലെ? പിന്നെ പാർട്ണർക്ക് മാത്രം കിട്ടാതിരിക്കുമോ?
ഇവിടെ മുഹമ്മദ് റിയാസ് പറഞ്ഞു, ഹൈവേ എന്നോ രണ്ടോ സ്ഥലത്ത് പൊളിഞ്ഞപ്പോൾ നമ്മളൊക്കെ നൃത്തം ചെയ്യുകയായിരുന്നു. നമ്മളാരും നൃത്തം ചെയ്തു? മുഹമ്മദ് റിയാസ് പൊതുമരാമത്ത് മന്ത്രി എന്ന നിലയിൽ ഹൈവേ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്ന സ്ഥലത്ത് എല്ലായിടത്തും പോയി റീൽസ് ഇട്ടു. റീൽസ് എടുത്ത് അതൊക്കെ സോഷ്യൽ മീഡിയയിൽ ഇട്ടു. പിണറായി വിജയൻ ഗവൺമെന്റിന്റെ ഏറ്റവും വലിയ നേട്ടം കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ എൻ എച്ച് നിർമ്മിച്ചു എന്നുള്ള പ്രചരണമായത് അവർ കൊടുത്ത് കോടി കണക്കിന് രൂപ മുടക്കി പ്രചരണമായിരുന്നു. ഇപ്പൊ ഹൈവേയിലൂടെ ഗുരുതരമായ ഹൈവേയിൽ ഗുരുതരമായ നിർമ്മാണ പെശകും അഴിമതിയും കണ്ടെത്തിയപ്പം ഇപ്പൊ ആ റീലുകളൊക്കെ പിൻവലിച്ചിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിലൂടെയും അല്ലാതെയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് ഞങ്ങളുടെ നേട്ടമാണ് ഇതെന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് നടത്തിയ എല്ലാ പരസ്യങ്ങളും പിൻവലിച്ചു. കാരണം എല്ലായിടത്തും ഹൈവേ നിർമ്മാണത്തിൽ അപാകതയാണ്. ചിലടത്ത് ഇത് പൊളിഞ്ഞു വീഴുന്നു, ചിലത് പാലമില്ലാതാകുന്നു, പാലം തകരുന്നു, ചില സ്ഥലങ്ങളിൽ അപ്രോച്ച് റോഡിനകത്ത് വെള്ളം കെട്ടിക്കിടക്കുന്നു. ഇങ്ങനെ അതിഗുരുതരമായ നിർമ്മാണ ക്രമക്കേടുകൾ ചൂണ്ടിക്കാണിച്ചപ്പോൾ റീൽസും പിൻവലിച്ചു, സോഷ്യൽ മീഡിയയിലെ പരസ്യവും പിൻവലിച്ചു. ഇപ്പൊ ഹൈവേ അനാഥമാണ്. കേന്ദ്രത്തിന്റെ ആണോ അതിന് ചോദിച്ചാൽ അവരെ പറയുന്നില്ല. സംസ്ഥാന ഗവൺമെന്റ് ഇന്ന് ഇന്നലെ വരെ പിതൃത്വം അവകാശപ്പെട്ടവർക്കും ഇപ്പൊ അതില്ല. ഞാൻ ചോദിക്കുന്നു, കേരളത്തിലെ മുഖ്യമന്ത്രി പൊതുമരാമത്ത് മന്ത്രിയെ കൂടി ഡൽഹി പോയല്ലോ, ഡൽഹി പോയി ഉപരിതല ഗതാഗത മന്ത്രിയെ കണ്ടല്ലോ. എന്തുകൊണ്ട് നാഷണൽ ഹൈവേ അറുപ അറുപത്തിയാറിലെ നിർമ്മാണ ക്രമക്കേടുകളെ പറ്റി, അഴിമതികളെ പറ്റിയും എന്തുകൊണ്ട് മുഖ്യമന്ത്രിയും പൊതുമരാമത്ത് മന്ത്രിയും കേന്ദ്ര ഗവൺമെന്റിനോടും മന്ത്രിയോടും പറഞ്ഞില്ല? അഴിമതിക്കാരെ സംരക്ഷിക്കാനല്ലേ നിങ്ങൾ പണിയെടുത്തത്? നിങ്ങൾ എന്തുകൊണ്ട് ഒരു ജുഡീഷ്യൽ അന്വേഷണത്തിന് ആവശ്യപ്പെട്ടില്ല? അല്ലെങ്കിൽ സി ബി ഐ അന്വേഷണം എന്തുകൊണ്ട് ആവശ്യപ്പെട്ടില്ല? എന്ന് നാഷണൽ ഹൈവേയുടെ നിർമ്മാണം നടത്തിക്കൊണ്ടിരിക്കുന്ന കമ്പനികളെ സഹായിക്കുന്നത് കേരളത്തിലെ ഇടതുമുന്നണി ഗവൺമെന്റാണ്. ഞങ്ങളാരും ഹൈവേ പൊളിഞ്ഞതിന് പേരിൽ ഇവിടെ നൃത്തം ചെയ്യുകയോ പാട്ട് പാടുകയോ ഒന്നും ചെയ്തില്ല. റിയാ റിയാസ് പറഞ്ഞു, ഞാൻ നമ്മള് ആനന്ദ നൃത്തം നടത്തുകയാണ്. ആര് നടത്തി ഇവിടെ?
പക്ഷേ ഇതിലെ നിർമ്മാണത്തിലെ അപാകതകൾ ജനങ്ങളുടെ മുന്നിൽ ഒരു വലിയ പ്രശ്നമായി വരുമ്പോൾ അത് ഉന്നയിക്കാനുള്ള ഉത്തരവാദിത്വം പ്രതിപക്ഷത്തിനില്ലേ? ഞങ്ങൾ ആ ഉത്തരവാദിത്വം നിറവേറ്റണ്ടേ? പാലങ്ങൾ പൊളിഞ്ഞു പൊളിഞ്ഞു വീഴുന്നു. പല സ്ഥലങ്ങളിലും കുന്നുകൾ ഇടിച്ച് ആളുകൾ മരിക്കുന്നു. നിർമ്മാണ പ്രവർത്തനത്തിലെ അപാകത കൊണ്ട് അപ്രോച്ച് റോഡുകൾ വെള്ളം കെട്ടി കിടക്കുന്നു. അലൈൻമെന്റിലുള്ള പ്രശ്നം, എസ്റ്റിമേറ്റിലുള്ള പ്രശ്നം, മണ്ണ് പരിശോധന നടത്താത്ത പ്രശ്നം, പാരിസ്ഥിതി പരിസ്ഥിതി പഠനം നടത്താത്ത പ്രശ്നം, ഇതൊക്കെ ചൂണ്ടി ചൂണ്ടിക്കാണിക്കേണ്ട ബാധ്യത പ്രതിപക്ഷത്തിനില്ലേ? ഞാൻ ചോദിക്കുന്നു, എന്തുകൊണ്ട് പിണറായി വിജയനും മുഹമ്മദ് റിയാസും ഗഡ്കരിയെ കണ്ടപ്പോൾ കവാത്ത് മറന്നത്, സായിപ്പിനെ കണ്ടപ്പോൾ കവാത്ത് മറന്നുവെന്ന വാചകം ഓർമ്മിപ്പിക്കത്തക്ക നിലയിൽ കേന്ദ്ര ഉപരിതല മന്ത്രിയെ കണ്ടപ്പോൾ മുഖ്യമന്ത്രിയും പൊതുമരാമത്ത് മന്ത്രിയും മൗനം പാലിച്ചു. ഒന്നുകിൽ ഈ കോൺട്രാക്ടർമാരെ സംരക്ഷിക്കാൻ ശ്രമിക്കുന്നു, അല്ലെങ്കിൽ ബി ജെ പി ഗവൺമെന്റിന് മുമ്പിൽ നല്ല പിള്ളയാകാൻ ശ്രമിക്കുന്നു. നിങ്ങളെന്തിനാണ് ഇത് മറച്ചു വെക്കുന്നത്? നാൽപ്പത്തഞ്ച് മീറ്റർ വേണമെന്ന തീരുമാനം ഏറ്റവും പ്രധാനപ്പെട്ട തീരുമാനം എടുത്തത്. നിർമ്മാണം നിർമ്മാണം കുറ്റമറ്റതാകണം. ഇവിടെ അപകടങ്ങൾ ഉണ്ടാകാൻ പാടില്ല. മഴ ഇവിടെ നമുക്ക് രണ്ടു തവണ മഴ കിട്ടുന്ന സംസ്ഥാനമാണ്. മഴ പെയ്യുമ്പോൾ പാലങ്ങൾ ഇടിഞ്ഞു വീഴാൻ പാടില്ല. അതിനു വേണ്ടിയിട്ടാണ് കോൺഗ്രസ് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ഈ സമരപരിപാടി സംഘടിപ്പിക്കുന്നത്. ഗവൺമെന്റിന്റെ കണ്ണ് തുറക്കണം. സംസ്ഥാന ഗവൺമെന്റും കേന്ദ്ര ഗവൺമെന്റും കണ്ണ് തുറന്ന് കാണണം. നിങ്ങൾ രണ്ടു കൂട്ടരും കോൺട്രാക്ടർമാരെ സംരക്ഷിക്കുന്ന പരിപാടി അങ്ങ് അവസാനിപ്പിക്കണം. ജനങ്ങളെ സംരക്ഷിക്കണം. അതുകൊണ്ടാണ് ഞങ്ങൾ ഈ സമരപരിപാടി നടത്തുന്നത്. ഇന്ന് കാസർഗോഡ് ജില്ലയിലെ ചെറുവത്തൂർ വീരമലക്കുന്നിൽ നിന്നും മണ്ണിടിച്ചു. ഇവിടെ ചൂണ്ടിക്കാണിച്ചു, ജലസ്രോതസ്സുള്ള വീരമണി കുന്നിലാണ് വൻതോതിലുള്ള മണ്ണിടിച്ചിലുണ്ടായത്. ആ കാര്യത്തിൽ ഈ കമ്പനിക്ക് ഒന്നേ പോയിന്റ് ഏഴ് അഞ്ച് കോടി രൂപയുടെ പിഴ ഈടാക്കാൻ വേണ്ടി ഇന്ന് മൈനിങ് ആൻഡ് ജിയോളജി വകുപ്പ് നോട്ടീസ് അയച്ചിരിക്കുന്നു. മൈനിങ് ആൻഡ് ജിയോളജി വകുപ്പിന്റെ അനുവാദമില്ലാതെ ആർക്കും കുന്നിടിക്കാൻ കഴിയില്ല. ചെറുവത്തൂരിലെ വീരമണി കുന്നിന്റെ കാര്യം ഇവിടെ ഫൈസൽ പറഞ്ഞുകൊണ്ട് ഞാൻ പറയുന്നില്ല. ജലസ്രോതസ്സാണ്, നമ്മുടെ പരിസ്ഥിതിയുടെ സംരക്ഷണത്തിന് ഏറ്റവും അനിവാര്യമാണ്. ആ മലയാണ് ഇടിച്ച് നിരത്തി ഹൈവേ നിർമ്മാണത്തിന് വേണ്ടി ഉപയോഗിച്ചത്. അതിന്റെ ഫലമായി മണ്ണിടിഞ്ഞ് ബംഗാൾ.
അത് രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരു അതിഥി തൊഴിലാളിയാണ് മരിച്ചത്. നമ്മൾ ആലോചിച്ചുകൊണ്ടിരുന്ന അടിപ്പാതയുടെ മുകൾ ഭാഗം പൂർണ്ണമായി ത- ഏതായാലും കേരളത്തിലെ ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടു. ഇപ്പൊ വലിയ ക്രെഡിറ്റ് അടിച്ചവരെ ആരും കാണാനില്ല. ഹൈവേ നന്നാക്കിയതിന് പേരിൽ വോട്ട് ചോദിച്ച ആളുകളെ ഇപ്പൊ കാണാനില്ല. ജനങ്ങളുടെ ജീവന് സ്വത്തിന് സുരക്ഷ കൊടുക്കേണ്ടത് നമ്മുടെ കടമയാണ്, നമ്മുടെ ഉത്തരവാദിത്തമാണ്. തീർച്ചയായും കാസർഗോഡ് ജില്ലയിലെ നിരവധിയായ നിർമ്മാണത്തിലെ അപാകതകൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഡി സി സി നടത്തുന്ന പ്രക്ഷോഭത്തിന് സർവ്വവിധ പിന്തുണയും രേഖപ്പെടുത്തിക്കൊണ്ട് ഇന്നത്തെ ഈ പരിപാടി ഞാൻ ഉദ്ഘാടനം ചെയ്യുന്നു. നമസ്കാരം. ജയ്.